ഞായറാഴ്ച പാട്നയിൽ നടന്ന ജൻവിശ്വാസ് റാലിയിൽ ജനങ്ങൾ തടിച്ചുകൂടി.
रात भर काम किया, लेकिन फिर भी आप लोगों ने
ആർ ജെ ഡി സംഘടിപ്പിച്ച ജൻവിശ്വാസ് റാലിയിൽ രാഹുൽ ഗാന്ധി അടക്കം നിരവധി നേതാക്കൾ പങ്കെടുത്തു.
ताकत दिया।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആർ ജെ ഡി നേതാവും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവ് കടന്നാക്രമിച്ചു.
इसी गांधी मैदान में
പാട്നയിലെ ഗാന്ധി മൈതാനിയിൽ ആർ ജെ ഡി സംഘടിപ്പിച്ച ജൻവിശ്വാസ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
सभी छोटी छोटी जातियों का सम्मेलन कराया, जातीय सम्मेलन,
അമ്മയുടെ വിയോഗത്തിന് ശേഷം തലയും താടിയും വടിക്കാത്ത മോദി ഹിന്ദുവല്ലെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞു.
सबको बुलाया, सबसे भाषण कराया
നരേന്ദ്രമോദി ഇന്ത്യയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാർ ഒരുപാട് മഹത് വ്യക്തികളെ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
और पूरा बिहार में ही नहीं देश भर में
ബീഹാറിലെ ജനക്പൂരിൽ ദശരഥൻ രാജാവിന്റെ മകൻ ശ്രീരാമൻ വിവാഹിതനായി.
गरीबों को सरकार ने दिया मंडल कमीशन लागू कराया।
ബീഹാറിൽ ധീരരായ നിരവധി പുരുഷന്മാർ ജനിച്ചു. ഈ ഗാന്ധി മൈതാനത്ത് നിരവധി തവണ രാജ്യത്തുടനീളമുള്ള നേതാക്കൾ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു.
इस मंडल कमीशन का नतीजा हुआ।
ബീഹാറിൽ എന്തു തീരുമാനമെടുത്താലും അത് രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ പിന്തുടരും.
मजबूत इरादे के साथ आप सब लोग यहां आए
മോദിയെ കടന്നാക്രമിച്ച് തേജസ്വി യാദവും രംഗത്തെത്തി. മോദിജി നുണകളുടെ ഫാക്ടറിയാണെന്ന് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നുണ്ട്.
तो आप सब लोगों का धन्यवाद करते हैं।
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാൽപ്പതിൽ മുപ്പത്തൊമ്പത് സീറ്റും ഉണ്ടായിരുന്നു.
पैंतीस सौ किलोमीटर हम लोगों ने दस दिन में पूरे बिहार जोड़ने का काम किया और उन्होंने हिंदुस्तान के किसान का कितना कर्जा माफ किया,
അവരുടെ ജില്ലകളിൽ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് അവരുടെ എം പിമാരോട് ചോദിക്കാനും അദ്ദേഹം പറഞ്ഞു. അതേസമയം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട എഴുപത്തിമൂന്ന് ശതമാനം ജനങ്ങളെയും കേന്ദ്രം അവഗണിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി.
हिंदुस्तान के मजदूरों का कितना कर्जा माफ किया।
ബി ജെ പി ആളുകൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും എന്നാൽ തങ്ങൾ വിദ്വേഷത്തിന്റെ വിപണിയിൽ സ്നേഹമാണ് വിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
इसीलिए देश में नफरत फैल रही है।
രാജ്യത്തെ കർഷകരോടും യുവാക്കളോടും അധസ്ഥിതരോടും അനീതിയാണ് നടക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു.
चालीस साल से सबसे ज्यादा बेरोजगारी।
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പരമാവധി സീറ്റുകൾ നേടുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.
मैं बेरोजगारी निकालूंगा और उस इतने कीमतें ऊपर गए हैं, फिर भी मोदी कहते हैं कि मैं सारे लोगों को सुखी और समृद्धि करूंगा।
E D, C B I, ആദായനികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ തങ്ങൾക്കെതിരെ ദുരുപയോഗം ചെയ്യുന്നതിനെ പ്രതിപക്ഷ നേതാക്കൾ ഭയക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും ഭരണഘടന സംരക്ഷിക്കുന്നതിനും മോദി സർക്കാരിനെതിരെ വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
भाइयों,
ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായ Akhilesh Yadav, C P M general secretary Sitaram Yechury, C P I general secretary D Raja, C P I M L മേധാവി ദീപങ്കർ ഭട്ടാചാര്യ എന്നിവരും ജൻവിശ്വാസ് റാലിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.
दूसरा काम किया। अभी तीन lakh नौकरी दी, हिसाब लगा लो कितने परिवारों का जीवन बदला।
വമ്പിച്ച പൊതുറാലിക്ക് ശേഷമാണ് നേതാക്കൾ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്.
बड़े बड़े उद्योगपतियों की मोनोपोली बन गई है। एक उद्योगपति के हाथ में हिंदुस्तान बड़े बड़े।
പട്ന റാലിയിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഏറെ പാടുപെട്ടുവെന്ന് നേതാക്കൾ അറിയിച്ചു.